അതുല്യ, ഞാൻ ഈ ചോദ്യം ചോദിച്ചപ്പോൾ തന്നെ രക്ഷപ്പെടുകയാണോ? ഒരു 500 രൂപ കടം തരാൻ കഴിയുമോ എന്നാണ് ഞാൻ ചോദിച്ചത്.
500 രൂപ എടുക്കാനില്ല സാർ.
അതാണ്, നയാ പൈസ ഇല്ല എന്നാണ് സംസ്ഥാനത്ത് പല ഭാഗത്തു നിന്നും സാധാരണക്കാരുടെ നാവിൽ നിന്ന് വരുന്ന വാക്കുകൾ എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. നിയമസഭയിൽ ഇന്ന് നയാ പൈസ ഇല്ലാത്ത നമ്മുടെ ജീവിതാവസ്ഥയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർന്നു. അവശ്യ വസ്തുക്കൾക്ക് രൂക്ഷമായ വിലക്കയറ്റമാണ് എന്നാണ് പ്രതിപക്ഷം നിയമസഭയിൽ ഇന്ന് പറഞ്ഞിരിക്കുന്നത്. സാധാരണക്കാരുടെ ജീവിതം ദുസ്സഹമായി, സപ്ലൈ ഇല്ലാത്ത ഒരു സ്ഥാപനമായി സപ്ലൈകോ മാറിയെന്നാണ് പ്രതിപക്ഷത്തിന്റെ ഏറ്റവും വലിയ പരാതി. അവശ്യ വസ്തുക്കളുടെ വിലക്കയറ്റം ദേശീയ പ്രശ്നമാണെന്നും ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാർ കാഴ്ചക്കാരായി നിൽക്കില്ല എന്നുമാണ് ഭക്ഷ്യമന്ത്രി GR Anil അതിന് മറുപടി നൽകുകയും ചെയ്തത്.
സംസ്ഥാനത്ത് പച്ചക്കറി അടക്കമുള്ള അവശ്യവസ്തുക്കളുടെ വില ക്രമാതീതമായി കൂടിയതിനാൽ ജനജീവിതം ദുസ്സഹമാണെന്നും വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നുമായിരുന്നു അടിയന്തര പ്രമേയ നോട്ടീസിലെ പ്രതിപക്ഷ ആവശ്യം. റോജി എം ജോൺ MLA ആണ് അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയത്. എന്നാൽ മറ്റ് സംസ്ഥാനത്തേക്കാൾ വിലക്കുറവാണ് കേരളത്തിലെന്ന് ഭക്ഷ്യമന്ത്രി GR Anil മറുപടി നൽകി. വിലക്കയറ്റം തടയാൻ ഫലപ്രദമായ ഇടപെടലാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത്.
ഇത് നമ്മുടെ സംസ്ഥാനത്ത് മാത്രം വിഷയമല്ല, രാജ്യമൊട്ടാകെയുള്ള ഒരു പ്രശ്നമാണ് എന്ന് നമുക്കെല്ലാം അറിയാം. ഇത്തരം വിഷയങ്ങളെ സംബന്ധിച്ച് കൂട്ടായി ഇടപെടേണ്ട കാര്യമുണ്ട് സാർ.
Shri Naushad, please, please.
സാർ, ഇത് കൂട്ടായി ഇടപെടേണ്ട കാര്യമുണ്ട്. ഞാനിത് പറഞ്ഞത് കേന്ദ്ര സർക്കാർ അനുവർത്തിച്ചു വരുന്ന വികലമായ സാമ്പത്തിക നയങ്ങളാണ് ഇത്തരം സാഹചര്യത്തിലേക്ക് എത്തുന്നത്. നമ്മോട് എടുക്കുന്ന സമീപനം എന്താ? നമുക്ക് ആവശ്യമായ ഭക്ഷ്യധാന്യം നൽകുന്ന കാര്യത്തിൽ, അരി നൽകുന്ന കാര്യത്തിൽ കേന്ദ്രത്തിന്റെ വിവേചനപരമായ നിലപാടിനെ ചോദ്യം ചെയ്യാൻ നമുക്ക് വേണ്ടത്ര യോജിച്ച് നീങ്ങാൻ കഴിഞ്ഞിട്ടില്ല.
വിലക്കയറ്റത്തിന്റെ വേദന സർക്കാർ അറിയുന്നില്ലെങ്കിലും ജനങ്ങൾ അറിയുന്നുണ്ടെന്ന് റോജി എം ജോൺ തിരിച്ചടിച്ചു. സപ്ലൈ ഇല്ലാത്ത സ്ഥാപനമായി സപ്ലൈകോ മാറിയെന്നും റോജി എം ജോൺ പരിഹസിച്ചു.
ഇപ്പൊ മന്ത്രി എന്താ പറഞ്ഞത്? വില വർധനവ് ജനങ്ങളെ ബാധിക്കില്ലെന്നാ പറഞ്ഞത്. സാർ, മന്ത്രി പറഞ്ഞത് ശരിയാണ്. കാരണം സപ്ലൈകോയിലെ വില വർധനവ് ഇപ്പോൾ കേരളത്തിലെ ജനങ്ങളെ ബാധിക്കില്ല. കാരണം സപ്ലൈകോയിൽ ഒരു സാധനവും ഇല്ല സാർ. സപ്ലൈകോയിൽ പോയി ആരെങ്കിലും എന്തെങ്കിലും മേടിച്ചാലല്ലേ ഈ വില വർധനവ് ജനങ്ങളെ ബാധിക്കേണ്ട കാര്യമുള്ളൂ. സാർ, ഇപ്പൊ യഥാർത്ഥം എന്താണ് സപ്ലൈകോ? സപ്ലൈ ഇല്ലാത്ത സപ്ലൈകോ ആയി കേരളത്തിലെ ഈ സംവിധാനം മാറി സാർ.
സപ്ലൈകോയെ തകർക്കുന്ന സമീപനം പ്രതിപക്ഷത്തു നിന്നുണ്ടാകുന്നത് ദൗർഭാഗ്യകരമെന്ന് മന്ത്രി GR Anil പറഞ്ഞു. ആവശ്യമായ പരിഗണന സപ്ലൈകോയ്ക്ക് നൽകുന്നുണ്ടെന്ന് ധനമന്ത്രി KN Balagopal വ്യക്തമാക്കി.
കൂടുതൽ പ്രത്യേക ശ്രദ്ധ ആവശ്യമുള്ളൊരു മേഖല തന്നെയാണ്. അതിനകത്ത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്, ധനകാര്യ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നല്ല പ്രത്യേക ശ്രദ്ധയുണ്ടാകും എന്നതിൻ്റെ ഭാഗമായിട്ട് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അപ്പോൾ കേരളത്തെക്കാളും വളരെയധികമാണ് തൊട്ടടുത്ത സംസ്ഥാനങ്ങൾ എന്നുള്ളത് ജൂൺ 12-ന് ഇറക്കിയിട്ടുള്ള പ്രസിദ്ധീകരിച്ചിട്ടുള്ള അഖിലേന്ത്യാ അടിസ്ഥാനത്തിലുള്ള കണക്കുകൾ വ്യക്തമാണ്. ഇയർ ടു ഇയർ ഇൻഫ്ലേഷനും പ്രൈസ് റൈസും നോക്കുമ്പോൾ കേരളം അതിനേക്കാളൊക്കെ കുറഞ്ഞാണ് നിൽക്കുന്നത് എന്നുള്ള വാർത്ത വന്നു.
അതേസമയം കണക്കുകൾ നിരത്തി പ്രതിപക്ഷ നേതാവ് VD Satheesan ധനമന്ത്രിക്ക് മറുപടി പറഞ്ഞു. കഴിഞ്ഞ വർഷത്തേക്കാൾ 862 കോടി രൂപ കുറവാണ് ഇത്തവണ സപ്ലൈകോ ചെലവാക്കിയത്. സപ്ലൈകോയുടെ ഘാതകരെന്ന് ഈ സർക്കാരിനെ വിലയിരുത്തപ്പെടുമെന്നും VD Satheesan ആരോപിച്ചു.
ഈ വിലക്കയറ്റത്തെക്കുറിച്ചും പലചരക്കിന്റെ വിലക്കയറ്റത്തെക്കുറിച്ചും പറയുമ്പോൾ അരി വിതരണത്തെക്കുറിച്ച് പറയുന്നത് അരി എത്രയെന്ന് ചോദിച്ചാൽ പയർ അഞ്ഞാഴി എന്നാണ് മറുപടി പറയുന്നത്.
സാർ, വളരെ സീരിയസ് ആയിട്ട് ഗവൺമെന്റ് ഒട്ടാകെ കൈകാര്യം ചെയ്യേണ്ട ഗുരുതരമായ സ്ഥിതിവിശേഷം. ഈ ധനപ്രതിസന്ധി നമ്മുടെ സ്റ്റേറ്റിനെ എത്ര വർഷം പുറകോട്ട് കൊണ്ടുപോകും എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. കൂനിന്മേൽ കുരുവെന്നതുപോലെയാണ് ഗുരുതരമായ ഈ വിലക്കയറ്റം ഉണ്ടായിരിക്കുന്നത്.
Yes.
നിങ്ങളുടെ പ്രയോറിറ്റി എന്താണ്? നിങ്ങളുടെ പ്രയോറിറ്റി ഇതൊന്നുമില്ല, വേറെ എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രയോറിറ്റി? പാവങ്ങളൊന്നും നിങ്ങളുടെ പ്രയോറിറ്റിയിലില്ല.
സ്പീക്കർ എ.എം. ഷംസീർ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതോടെ പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി.
സംസ്ഥാനത്തുണ്ടായിരിക്കുന്ന രൂക്ഷമായ വിലക്കയറ്റത്തിൽ ഇടപെടുന്നതിൽ സർക്കാരും സർക്കാരിന്റെ എല്ലാ ഏജൻസികളും ഗുരുതരമായി പരാജയപ്പെട്ട ഇതിൽ പ്രതിഷേധിച്ച് ഞാനും എൻ്റെ പാർട്ടിയും വാക്കൗട്ട് ചെയ്യുന്നു.
Yes.